Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് കായിക കേരളവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. കായിക കേരളം. ഒന്ന്, കായിക കേരളത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് കേണൽ GV രാജയാണ്. ആരാണ് കായിക കേരളത്തിന്റെ പിതാവ്? അത് GV Raja, Colonel GV Raja. GV Raja എന്ന് പറയുമ്പോൾ ഗോദവർമ്മ രാജ, കേണൽ ഗോദവർമ്മ രാജ എന്നതാണ് കായിക കേരളത്തിന്റെ പിതാവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കേരളത്തിലെ കായിക ദിനം എപ്പോഴാണ്? കേരള കായിക ദിനം അത് ഒക്ടോബർ 13 ആണ്. ഒക്ടോബർ 13 GV രാജയുടെ ജന്മദിനമാണ് കേരളത്തിലെ കായിക ദിനമായി ആചരിക്കുന്നത്. എപ്പോഴാണ്? ഒക്ടോബർ 13. ഇനി നമ്മുടെ ദേശീയ കായിക ദിനം എപ്പോഴാണ്? അതൊന്ന് കമന്റ് ചെയ്യുക. ആരുടെ ജന്മദിനമാണ് അതൊന്നും കൂടി കമന്റ് ചെയ്യുക. ഓക്കെ, മറ്റൊന്ന്, കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ അത് GV രാജ സ്പോർട്സ് സ്കൂളാണ്. GV രാജ സ്പോർട്സ് സ്കൂൾ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ എന്ന് പറയുന്നത്. ഇനി കേരള സ്പോർട്സ് കൗൺസിലിന് രൂപം നൽകിയതാരാണ്? അത് GV രാജയാണ്. Kerala sports council. Okay, Kerala state sports കൗൺസിലിന്റെ മുന്നിലാണ് കേരള സ്പോർട്സ് കൗൺസിൽ. അതിന് രൂപം നൽകിയത് GV രാജയാണ്. കേണൽ GV രാജയുടെ നേതൃത്വത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രൂപീകൃതമായ വർഷം 1950. കേണൽ GV രാജയുടെ നേതൃത്വത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രൂപീകൃതമായ വർഷമാണ് 1950 എന്ന് പറയുന്നത്. ഇനി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം 1954. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്നത് 1954. ഇനി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? അത് GV രാജയാണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ പ്രഥമ പ്രസിഡന്റ് എന്ന് പറയുന്നത് GV രാജ. നിലവിലെ പ്രസിഡന്റ് ആരാണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് U Sharaf അലിയാണ്. ആരാണ്? U Sharaf Ali. ഇനി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ മറ്റൊന്നാണ്, 2024 ഒളിമ്പിക് മെഡൽ ലക്ഷ്യമാക്കി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ആരംഭിച്ച പദ്ധതി അതാണ് ഓപ്പറേഷൻ ഒളിമ്പ്യ. 2024 ഒളിമ്പിക് മെഡൽ ലക്ഷ്യമാക്കി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഒളിമ്പ്യ എന്ന് പറയുന്നത്. സ്പോർട്സ് ബില്ല് പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഇനി കേരളവുമായി ബന്ധപ്പെട്ട വളരെയധികം ഫാക്ട്സ് സ്പോർട്സുമായി ഉണ്ട്, അതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, സ്പോർട്സ് ബില്ല് പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അത് കേരളമാണ്. സ്പോർട്സ് ബില്ല് പാസാക്കി. അടുത്തത്, ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാൽ അതും കേരളമാണ്. ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. അതുപോലെ നിങ്ങൾ നോക്കുക, കായിക സ്കൂളുകൾ, കായിക ഹോസ്റ്റൽ എന്നിവ ആരംഭിച്ചത്, കായിക സ്കൂളുകളും കായിക ഹോസ്റ്റലും ആരംഭിച്ച സംസ്ഥാനവും ഏതാണ്? അത് കേരളം തന്നെയാണ്, കേരളമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കായിക നിയമമുണ്ട്. കായിക നിയമം നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്. കായിക നിയമം നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്.
അതുപോലെ കായിക അഭ്യാസികൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാൽ അതും കേരളം തന്നെയാണ്. കായിക അഭ്യാസികൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം. അതുപോലെ കായിക വിദ്യാഭ്യാസത്തിനായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം അതും കേരളമാണ്. കായിക വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്തുകൊണ്ടുവന്നു? സ്കോളർഷിപ്പ് കൊണ്ടുവന്നു. അങ്ങനെ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. അതുപോലെ സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനവും കേരളം തന്നെയാണ്. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം കേരളം. അതുപോലെ കായിക രംഗത്തെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി വാർഷിക വേതനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. കായിക രംഗത്തെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി വാർഷിക വേതനം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം അത് കേരളമാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാൽ അതും കേരളം തന്നെ. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളം. ഗവൺമെന്റ് ജോലികളിൽ കായിക താരങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം അതും കേരളം തന്നെ. ഗവൺമെന്റ് ജോലികളിൽ കായിക താരങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്. അടുത്തത് കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം അതും കേരളമാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്. അതുപോലെ കായിക രംഗത്ത് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഫണ്ട് അനുവദിച്ച ആദ്യ സംസ്ഥാനം അതും കേരളം തന്നെയാണ്. കായിക രംഗത്തെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ ഇല്ലേ, ഇതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുവഴി ഫണ്ട് അനുവദിച്ച ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. അതുപോലെ കായിക വർഷം ആചരിച്ച ആദ്യ സംസ്ഥാനം അതും കേരളം തന്നെ. ഇനി സ്വന്തമായി കായിക വികസന ഫണ്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. സ്വന്തമായി കായിക വികസന ഫണ്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം അത് കേരളം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം കേരളം തന്നെയാണ്. അതുപോലെ പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്. പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനവും കേരളം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അതും കേരളം തന്നെയാണ്. ഇനി എല്ലാ ജില്ലകളിലും റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളമാണ്. എല്ലാ ജില്ലകളിലും റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം അതും കേരളമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് കേരളവുമായി ബന്ധപ്പെടുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ആരാണ് കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി? കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. ആര്? അബ്ദുറഹിമാൻ. അബ്ദുറഹിമാനാണ് കേരളത്തിന്റെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഇനി കേരളം ദേശീയ ഗെയിംസിന് വേദിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. 2 തവണയാണ് കേരളം ദേശീയ ഗെയിംസിന് വേദിയായിട്ടുള്ളത്. 1987-ലും 2015-ലും കേരളം എന്താണ് ദേശീയ ഗെയിംസിന് വേദിയായിട്ടുണ്ട്. അതുപോലെ 35ാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു കൂട്ടയോട്ട പരിപാടിയാണ് run Kerala run. Run Kerala run എന്നത് 35ാം ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് നടന്ന കൂട്ടയോട്ട പരിപാടിയാണ്.
ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലം ഏതാണ്? അത് തലശ്ശേരിയാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലം എന്ന് ഓർക്കുക. അതുപോലെ തന്നെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ്, കേരളത്തിലെ തന്നെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ് രൂപം കൊണ്ടതും തലശ്ശേരിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ് രൂപം കൊണ്ട സ്ഥലവും തലശ്ശേരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജിംനേഷ്യം സ്ഥാപിതമായതും തലശ്ശേരിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജിംനേഷ്യം തലശ്ശേരിയിലാണ്. മറ്റൊന്ന്, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായ VP സത്യന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. അതായത് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായ VP സത്യന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ് എന്ന് ഓർക്കുക. ഇനി 18-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ക്രിക്കറ്റ് പ്രചരിപ്പിച്ചതായി കരുതപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ആർതർ വെല്ലസ്ലി. ആരാണ്? Arthur Wellesley. ഇനി പ്രഥമ ലോക കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ല. പ്രഥമ ലോക കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് കോഴിക്കോട് ജില്ലയാണ്. തുഷാരഗിരിയാണ്. അടുത്തത്, അന്താരാഷ്ട്ര ഏകദിന മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച കേരളത്തിലെ ആദ്യത്തെ സ്റ്റേഡിയം ഏതാണ്? അത് University cricket stadium Thiruvananthapuram. University cricket stadium Thiruvananthapuram. അന്താരാഷ്ട്ര ഏകദിന മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച കേരളത്തിലെ ആദ്യത്തെ സ്റ്റേഡിയമാണ് യൂണിവേഴ്സിറ്റി ക്രിക്കറ്റ് സ്റ്റേഡിയം തിരുവനന്തപുരം. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ്? അത് കൃഷ്ണഗിരി സ്റ്റേഡിയമാണ്. വയനാട് ജില്ലയിലെ കൃഷ്ണഗിരി സ്റ്റേഡിയമാണ് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് കൃഷ്ണഗിരി സ്റ്റേഡിയം, വയനാട് ജില്ല. അതുപോലെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അത് GN ഗോപാലാണ്. കേരളത്തിൽ നിന്നുള്ള ആദ്യ അന്താരാഷ്ട്ര chess grand master GN Gopal. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അത് നിഹാൽ സരിനാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ നിഹാൽ സരിൻ. ഇനി ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരമാണ് എറണാകുളം. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരം എറണാകുളമാണ് 1955. ഇനി കേരളത്തിന് ലഭിച്ച സന്തോഷ് ട്രോഫി കിരീടങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 7 സന്തോഷ് ട്രോഫി കിരീടങ്ങളാണ് കേരളത്തിന് ഇതുവരെ ലഭിച്ചത്. ഏറ്റവും ആദ്യം 1973 ഏറ്റവും അവസാനമായി 2022 കേരളത്തിന് സന്തോഷ് ട്രോഫി കിരീടം ലഭിച്ചിരുന്നത്. 2021-22 സന്തോഷ് ട്രോഫി വേദി കേരളമാണ്. 2021-22 സന്തോഷ് ട്രോഫി വേദി കേരളമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി 2022-23 76ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. 2022-23 വർഷത്തെ 76ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. റണ്ണറപ്പായിരിക്കുന്നത് മേഘാലയും, റണ്ണറപ്പ് മേഘാലയുമാണ്. കുറച്ച് പദ്ധതികൾ നോക്കാം. സംസ്ഥാനത്തെ 8നും 18നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി അതാണ് സ്പ്ലാഷ്. എന്താണ് സ്പ്ലാഷ്? സംസ്ഥാനത്തെ 8നും 18നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്പ്ലാഷ്.
മറ്റൊന്ന്, സംസ്ഥാനത്തെ നഗര, ഗ്രാമീണ, ഗോത്രവർഗ മറ്റു പിന്നോക്ക മേഖലയിൽ കഴിവുള്ള 5 മുതൽ 12 വയസ്സിനിടയിലുള്ള സ്കൂൾ കുട്ടികൾക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് സ്പ്രിന്റ്. എന്താണ് സ്പ്രിന്റ്? സംസ്ഥാനത്തെ നഗര, ഗ്രാമീണ, ഗോത്രവർഗ മറ്റു പിന്നോക്ക മേഖലയിൽ കഴിവുള്ള 5 മുതൽ 12 വയസ്സിനിടയിലുള്ള സ്കൂൾ കുട്ടികൾക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന പദ്ധതി സ്പ്രിന്റ്. എന്താണ് സ്പ്രിന്റ്? സംസ്ഥാനത്തെ മികച്ച കഴിവുള്ള യുവാക്കളെ കണ്ടെത്തി ലോകോത്തര ടെന്നീസ് കളിക്കാരായി വാർത്തെടുക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് എയ്സ്. അതായത് സംസ്ഥാനത്തെ മികച്ച കഴിവുള്ള യുവാക്കളെ കണ്ടെത്തി ലോകോത്തര ടെന്നീസ് കളിക്കാരായി വാർത്തെടുക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് എയ്സ് എന്ന് പറയുന്നത്, എയ്സ്. മറ്റൊന്ന്, വോളിബോൾ, അത്ലറ്റിക്സ്, നീന്തൽ. വോളിബോൾ, അത്ലറ്റിക്സ്, നീന്തൽ എന്നിവയ്ക്കായി ആരംഭിച്ച പരിശീലന കേന്ദ്രങ്ങളാണ് എലൈറ്റ് പരിശീലന കേന്ദ്രങ്ങൾ. എലൈറ്റ് പരിശീലന കേന്ദ്രങ്ങൾ. കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് യോഗയെക്കുറിച്ചുള്ള പ്രാഥമിക അറിവുകൾ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി എല്ലാവർക്കും യോഗ. എല്ലാവർക്കും യോഗ എന്നതാണ്. അടുത്തത്, ആരോഗ്യകരവും ഊർജ്ജസ്വലതയും ഉത്തരവാദിത്തമുള്ളതുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിലൂടെ രാജ്യത്തിന് നല്ലൊരു ഭാവി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അതാണ് ഹൂപ്സ്. ആരോഗ്യകരവും ഊർജ്ജസ്വലതയും ഉത്തരവാദിത്തമുള്ളതുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിലൂടെ രാജ്യത്തിന് നല്ലൊരു ഭാവി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അതാണ് ഹൂപ്സ്. കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബാഡ്മിന്റൺ അക്കാദമി സ്ഥാപിതമായ സ്ഥലം അത് തിരുവനന്തപുരമാണ്. എവിടെയാണ്? ഇനി നമ്മൾ കുറച്ച് സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനങ്ങളുമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നോക്കാം. ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബാഡ്മിന്റൺ അക്കാദമി സ്ഥാപിതമായ സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. മറ്റൊന്ന്, Lakshmibai College of Physical Education. Lakshmibai College of Physical Education എന്ന് പറയുന്നത് എവിടെയാണ്? കാര്യവട്ടത്താണ്, കാര്യവട്ടം. ഓക്കെ. മറ്റൊന്ന്, ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് അതും കാര്യവട്ടത്താണ്. ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം കാര്യവട്ടത്താണ്. അതുപോലെ ഗോൾഫ് ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ്. ഗോൾഫ് ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത് അതിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിൽ സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആദ്യത്തെ ടെന്നീസ് അക്കാദമി നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അതായത് കേരളത്തിൽ സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആദ്യത്തെ ടെന്നീസ് അക്കാദമി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അതുപോലെ കേരളത്തിൽ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത് വട്ടിയൂർക്കാവിലാണ്. കേരളത്തിൽ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത് വട്ടിയൂർക്കാവിലാണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. Jimmy George Indoor Stadium Thiruvananthapuram. Rajiv Gandhi Institute of Sports Medicine തിരുവനന്തപുരമാണ്. Rajiv Gandhi Institute of Sports Medicine സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. GV Raja Sports School സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ്. GV Raja Sports School തിരുവനന്തപുരത്താണ്. Directorate of Sports and Youth Affairs തിരുവനന്തപുരമാണ്. Directorate of Sports and Youth Affairs തിരുവനന്തപുരത്താണ്.
അതുപോലെ നമ്മുടെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ് എന്ന് ഓർക്കുക. കേരളത്തിലെ പോലീസ് സ്റ്റേഡിയമാണ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. അടുത്തത് കേരളത്തിൽ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആശ്രാമത്താണ്. ആശ്രാമത്തിലാണ് കേരളത്തിലെ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ആദ്യത്തെ ബോക്സിംഗ് അക്കാദമി നിലവിൽ വന്ന ജില്ല അത് കൊല്ലം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ ബോക്സിംഗ് അക്കാദമി നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. അത് പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആദ്യമായിട്ട് വന്നത്. ഇനി കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് അത് കല്ലുവാതുക്കലാണ്. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലിലാണ് കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത്. മറ്റൊന്ന്, ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന ജില്ല അത് കൊല്ലമാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം കൊല്ലം ജില്ലയിലാണ്. അതുപോലെ തന്നെ astro turf hockey stadium, astro turf hockey സ്റ്റേഡിയവും കൊല്ലം ജില്ലയിലാണെന്ന് ഓർക്കുക. മറ്റൊന്ന്, കേരളത്തിലെ ബാസ്കറ്റ് ബോൾ ഗ്രാമം എന്ന് പറയുന്നത് കുറിയന്നൂരാണ്. പത്തനംതിട്ട ജില്ലയിലെ കുറിയന്നൂരാണ് കേരളത്തിലെ ബാസ്കറ്റ് ബോൾ ഗ്രാമം എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ പാല ജെംസ് അക്കാദമി പാല കോട്ടയം, കോട്ടയം ജില്ലയിലെ പാലയിലാണ് പാല ജെംസ് അക്കാദമി. മറ്റൊന്ന് EMS cricket stadium, അത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലാണ് EMS cricket stadium സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന് Mercykuttan athletics academy, Mercykuttan athletics academy കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? കൊച്ചിയിൽ. അതുപോലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നതും കൊച്ചിയിലെ കലൂരിലാണ്. കലൂരിലാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി സ്ഥാപിതമായത് തൃശ്ശൂരിലാണ്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി തൃശ്ശൂരിലാണ് എന്ന് ഓർക്കുക. അതുപോലെ ഡേ ബോർഡിംഗ് സെന്ററിന്റെ ആസ്ഥാനം മലപ്പുറമാണ്. ഡേ ബോർഡിംഗ് സെന്ററിന്റെ ആസ്ഥാനം മലപ്പുറമാണ്. കേരളത്തിലാദ്യമായി ഓപ്പൺ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ച ജില്ല പാലക്കാട് ജില്ലയാണ്. കേരളത്തിലാദ്യമായി ഓപ്പൺ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ച ജില്ല പാലക്കാട് ജില്ല. കേരളത്തിലാദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. കേരളത്തിലാദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ് എന്ന് ഓർക്കുക. അടുത്തത് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് കിനാലൂർ, ബാലുശ്ശേരിയിലെ കിനാലൂരിലാണ്. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. Usha school of athletics Kinalur, Balussery, Kozhikode. Sports and education promotion ട്രസ്റ്റിന്റെ ആസ്ഥാനം കോഴിക്കോടാണ്. സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷൻ പ്രൊമോഷൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം കോഴിക്കോടാണ് എന്ന് ഓർക്കുക. അതുപോലെ സ്പോർട്സ് ഡിവിഷന്റെ ആസ്ഥാനം കണ്ണൂരാണ്. സ്പോർട്സ് ഡിവിഷന്റെ ആസ്ഥാനം കണ്ണൂരാണ് എന്ന് ഓർത്തു വെക്കുക. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ആസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അടുത്തത് 2024 ജനുവരിയിൽ നടന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായ കേരളത്തിലെ ജില്ല തിരുവനന്തപുരമാണ്. 2024 ജനുവരിയിൽ നടന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായ കേരളത്തിലെ ജില്ല ചോദിച്ചാൽ ഉത്തരം തിരുവനന്തപുരം. അതുപോലെ 2020 ക്രിക്കറ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന ആദ്യത്തെ മലയാളി താരമാരാണ്? ഉത്തരം മിന്നുമണിയാണ്. 2020 ക്രിക്കറ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന ആദ്യത്തെ മലയാളി താരമാണ് മിന്നുമണി, വയനാട് സ്വദേശിനിയാണ്.
ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടുന്ന ആദ്യ മലയാളി താരവും മിന്നുമണിയാണ്. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടുന്ന ആദ്യത്തെ മലയാളി താരം മിന്നുമണിയാണ് എന്ന് മനസ്സിലാക്കുക. 2022 വേൾഡ് ബിൽസ് സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി സ്വർണം നേടിയ ഇന്ത്യൻ സഖ്യം. അതായത് 2022 നടന്ന വേൾഡ് ബിൽസ് സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി സ്വർണം നേടിയ ഇന്ത്യൻ സഖ്യമാണ് ദീപിക പള്ളിക്കലും സൗരവ് ഘോഷാലും. ദീപിക പള്ളിക്കലും സൗരവ് ഘോഷാലും. അടുത്തത് ഇന്ത്യൻ ഓപ്പൺ ജംപ്സ് കോമ്പറ്റീഷനിൽ 2022 പുരുഷന്മാരുടെ ലോങ് ജമ്പ് ഇനത്തിൽ സ്വർണം നേടുന്ന മലയാളി, അതാണ് മുരളി ശ്രീശങ്കർ. അതായത് ഇന്ത്യൻ ഓപ്പൺ ജംപ്സ് കോമ്പറ്റീഷനിൽ 2022 പുരുഷന്മാരുടെ ലോങ് ജമ്പ് ഇനത്തിൽ സ്വർണം നേടുന്ന മലയാളിയാണ് മുരളി ശ്രീശങ്കർ, അതായത് എം ശ്രീശങ്കർ എന്ന് പറയും. മറ്റൊന്ന്, ഗ്രീസിൽ നടന്ന 2022 അന്താരാഷ്ട്ര ജമ്പിംഗ് മീറ്റിംഗിൽ സ്വർണം നേടിയ മലയാളി താരവും എം ശ്രീശങ്കറാണ്. ഗ്രീസിൽ നടന്ന 2022 അന്താരാഷ്ട്ര ജമ്പിംഗ് മീറ്റിംഗിൽ സ്വർണം നേടിയ മലയാളി താരം എം ശ്രീശങ്കറാണ്. അടുത്തത് അർജുന അവാർഡ് നേടിയ മലയാളികളെ നോക്കാം. അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളിയാണ് സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ചോദിച്ചാൽ അത് സി ബാലകൃഷ്ണനാണ്. 1965 സി ബാലകൃഷ്ണൻ അർജുന അവാർഡ് കരസ്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇതാണ് പർവ്വതാരോഹണമാണ്. അദ്ദേഹം ഒരു പർവ്വതാരോഹണമാണ്. ഈ പർവ്വതാരോഹണവുമായി ബന്ധപ്പെട്ടാണ് അർജുന അവാർഡ് സി ബാലകൃഷ്ണന് 1965 ലഭിക്കുന്നത്. ഇനി അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ചോദിച്ചാൽ KC Elamma. Arjuna award നേടിയ ആദ്യത്തെ മലയാളി വനിതയാണ് KC Elamma. 1975 volleyball താരമാണ്. ഏതാണ്? വോളിബോൾ താരം. മറ്റൊന്ന്, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ്. അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി അത്ലറ്റ് ആണ് TC Yohannan. 1974 TC Yohannan athletics ആണ്. അർജുന അവാർഡ് നേടിയ ഏക മലയാളി ഫുട്ബോൾ താരം. അർജുന അവാർഡ് നേടിയ ഏക മലയാളി ഫുട്ബോൾ താരമാണ് IM Vijayan. 2002 football താരമാണ്. 2023 അർജുന അവാർഡ് ലഭിച്ച മലയാളി ലോങ് ജംപ് താരമാണ് മുരളി ശ്രീശങ്കർ. 2023 അർജുന അവാർഡ് ലഭിച്ച മലയാളി ലോങ് ജംപ് താരം മുരളി ശ്രീശങ്കർ. ഒരാൾക്ക് മാത്രമേ ആ സമയത്ത് മലയാളിയായ ഒരാളേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. 2022 ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിലും 2022 ബർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിലും രാജ്യത്തിനായി വെള്ളി മെഡൽ നേടിയ താരമാണ് മുരളി ശ്രീശങ്കർ. 2022 ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിലും 2022 ബർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിലും രാജ്യത്തിനായി വെള്ളി മെഡൽ നേടിയ താരമാണ് ആര്? മുരളി ശ്രീശങ്കർ. 2023 ബാങ്കോക്കിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലും ശ്രീശങ്കർ വെള്ളി മെഡൽ നേടിയിരുന്നു എന്ന് മനസ്സിലാക്കുക. വെള്ളി മെഡൽ നേടിയിരുന്നു.
മറ്റൊന്ന്, 2023-ൽ ലൈഫ് ടൈം വിഭാഗത്തിൽ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകൻ ആരാണ്? 2023-ൽ ലൈഫ് ടൈം വിഭാഗത്തിൽ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകൻ ഇ ഭാസ്കരനാണ്. ഇ ഭാസ്കരൻ, ഇ ഭാസ്കരൻ. ഇനി ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? അത് OM നമ്പ്യാറാണ്. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി OM Nambiar. OM Nambiar എന്ന് പറയുന്നത് ഏത് പ്രശസ്ത കായിക താരത്തിന്റെ പരിശീലകനായിരുന്നു? ഉത്തരം PT Usha. PT ഉഷയുടെ പരിശീലകനായിരുന്നു എന്ന് മനസ്സിലാക്കുക. 2023-ൽ പത്മശ്രീ ലഭിച്ച മലയാളി കായിക താരം അത് SRD പ്രസാദാണ്. 2023-ൽ പത്മശ്രീ ലഭിച്ചത് SRD പ്രസാദാണ്. ആദ്യമായി പത്മശ്രീ ലഭിച്ച മലയാളി വനിത MD വത്സമ്മയാണ്, 1983-ൽ, 1983-ൽ. അടുത്തത്, ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാളി TC യോഹന്നാൻ, 1974-ൽ TC യോഹന്നാൻ. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാളി വനിത MD Valsamma, 1982-ൽ MD Valsamma. Asian ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത. മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരിയാണ്, 1978-ൽ ഏഞ്ചൽ മേരി മെഡൽ നേടിയ ആദ്യത്തെ മലയാളി വനിത. ഈ വത്സമ്മ എന്താണ്? സ്വർണ്ണ മെഡലാണ്. അതുപോലെ TC യോഹന്നാൻ എന്താണ്? വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ. മനസ്സിലാക്കുക. ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടിയ ഇന്ത്യൻ താരം ചോദിച്ചാൽ PT ഉഷയാണ്. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടിയ ഇന്ത്യൻ താരം PT Usha. 19ാമത് ഏഷ്യൻ ഗെയിംസ് വേദി ഹാങ്ഷൗ, ചൈനയിലെ ഹാങ്ഷൗ ആയിരുന്നു 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി. 2023-ലെ ഇന്ത്യയുടെ ഏഷ്യൻ ഗെയിംസിന്റെ മെഡൽ നേട്ടം എത്രയാണ്? 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവും അടക്കം ആകെ 107 മെഡലുകൾ. അതായത് 2023-ലെ ഏഷ്യൻ ഗെയിംസിന്റെ ഇന്ത്യയുടെ മെഡൽ നേട്ടം ചോദിച്ചാൽ ആകെ 107 മെഡലുകൾ, അതിൽ 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം എന്നിങ്ങനെയാണ്. അടുത്തത്, 2023-ലെ മൊത്തത്തിലുള്ള ഏഷ്യൻ ഗെയിംസിൽ 201 സ്വർണവുമായി ചൈനയാണ് മുന്നിലെത്തിയത്. 2023 ഏഷ്യൻ ഗെയിംസിൽ 201 സ്വർണവുമായി ചൈന മുന്നിലെത്തി. 52മായി ജപ്പാൻ, റിപ്പബ്ലിക് ഓഫ് കൊറിയ 42 സ്വർണമാണ് നേടിയത്. ഈ ഹാങ്ഷൗ ഒളിമ്പിക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സോറി, ഹാങ്ഷൗ ഏഷ്യൻ ഗെയിംസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 100 മെഡലുകൾ നേടിയത് ആകെ 4 രാജ്യങ്ങൾ മാത്രമാണ്. അതായത് China, Japan, Republic of Korea, പിന്നെ ഇന്ത്യ എന്നിങ്ങനെ 4 രാജ്യങ്ങൾ മാത്രമാണ് 100 മെഡലുകൾ നേടിയത്. ഇനി അടുത്തത്, കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളി ആരാണ്? കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ആദ്യത്തെ മലയാളി അത് സുരേഷ് ബാബു ആണ്. 1978-ലാണ് സുരേഷ് ബാബു ഈ ഒരു കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടുന്നത്. ലോങ് ജമ്പിൽ വെങ്കല മെഡലാണ് അന്ന് നേടിയത്. ഇനി കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിത അത് അഞ്ജു ബോബി ജോർജ് ആണ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളി വനിത അഞ്ജു ബോബി ജോർജ്.
കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത അത് മേഴ്സിക്കുട്ടൻ. എന്നാൽ കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് മേഴ്സിക്കുട്ടൻ 1982. കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ അത് എൽദോസ് പോൾ ആണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എൽദോസ് പോൾ. മറ്റൊന്ന്, കോമൺവെൽത്ത് ഗെയിംസ് 2022 വേദി അത് ബർമിംഗ്ഹാമാണ്, ഇംഗ്ലണ്ട്. കോമൺവെൽത്ത് ഗെയിംസ് 2022 ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം ആണെന്ന് ഓർക്കുക. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം 61 ആണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം 61. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി അത് മീരാബായി ചാനു ആണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി മീരാബായി ചാനു. അതുപോലെ ബർമിംഗ്ഹാമിൽ ടോപ്പ് പോഡിയം നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷൻ ജെറമി ലാൽ റിന്നുങ്കയാണ്. ജെറമി ലാൽ റിന്നുങ്കയാണ് ബർമിംഗ്ഹാമിൽ ടോപ്പ് പോഡിയം നേടുന്ന ആദ്യത്തെ പുരുഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന്, കോമൺവെൽത്ത് ഗെയിംസ് 2022 പാരാ സ്പോർട്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയ സുധീർ ഒരു സ്വർണം നേടിയിട്ടുണ്ട്. പാരാ പവർ ലിഫ്റ്റിംഗ് പുരുഷന്മാരുടെ ഹെവി വെയിറ്റ് വിഭാഗത്തിലും അദ്ദേഹം ചാമ്പ്യനാണ് എന്ന് ഓർക്കുക. അപ്പൊ ഇതാണ് കായിക കേരളവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയാനുള്ളത്. ഇനി ഓരോ വ്യക്തികളെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.